എന്തു വന്നാലും ഞാനിതൊന്ന് പറയാതെ പോയി കഴിഞ്ഞാൽ അതൊരു വലിയ നീതികേടായിരിക്കും എന്നെനിക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ് ഇപ്പൊ പറയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘടനയായിട്ടുള്ള മഞ്ഞപ്പട ഏറ്റവും കൂടുതൽ രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ വിമർശിച്ചിട്ടുള്ളത് ഞാനാണ് എന്നെനിക്കറിയാം. ഒരുപാട് കാര്യങ്ങൾക്ക് പല തെറ്റിദ്ധാരണ കൊണ്ട് നിലത്ത് നിർത്താതെ ഞാൻ ട്രോളിയിട്ടുണ്ട്. സംഭവം അതെന്റെ തെറ്റിദ്ധാരണ കൊണ്ടായിരുന്നു എന്നെനിക്കിപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്നതിനകത്ത് യാതൊരു മടിയില്ല. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ ഇവർ പ്രതികരിക്കാൻ വൈകുന്നുണ്ട് എന്നുള്ളതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഫ്രസ്ട്രേറ്റഡ് ആക്കിയ കാര്യം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ആരാധക സംഘടന, ഇപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ മുഴുവൻ വികാരത്തിനെയും പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഓരോ ആരാധകന്റെയും വികാരത്തിനെ പ്രതിഫലിപ്പിക്കേണ്ടത് ഇവരാണ്. എന്തുകൊണ്ട് ഇവരുടെ തീരുമാനങ്ങൾ പലപ്പോഴും നമ്മളുടെ വികാരങ്ങളെ പൂർണ്ണമായിട്ടും റിഫ്ലക്ട് ചെയ്യുന്നില്ല, മാനേജ്മെന്റിനെതിരെ രൂക്ഷമായിട്ട് ഇവര് കലാപത്തിന് ഇറങ്ങുന്നില്ല എന്നൊക്കെയുള്ള പ്രശ്നങ്ങൾ ഒരു ഫ്രസ്ട്രേഷനായിട്ട് അലയടിച്ചപ്പോഴായിരുന്നു ഞാൻ ഇവരെ രൂക്ഷമായിട്ട് വിമർശിച്ചത്. പക്ഷേ എനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ റെസ്പെക്ട്, ഞാൻ മഞ്ഞപ്പടയെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവർ മാനേജ്മെന്റിന്റെ തെറ്റായ തീരുമാനത്തിനെതിരെ പ്രതികരിച്ചു. മീൻസ് എൻ്റെ ഭാഗത്തു നിന്ന് കുറെ തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം എന്നെ കൺവിൻസ് ചെയ്തു. അങ്ങനെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തത്. അത് ചില നാറുകൾ വേറെ തരത്തിലൊക്കെ ഇന്റർപ്രറ്റ് ചെയ്തെടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം, അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്നിട്ടും എനിക്ക് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ പുറത്താക്കിക്കൊണ്ടുള്ള ഒരു പരിശീലകനെ ബലി കഴിപ്പിച്ചുകൊണ്ട് ഇമേജ് പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഈ മാനേജ്മെന്റിന്റെ തെറ്റായ നയം, മാനേജ്മെന്റ് പരിശീലകനെ പുറത്താക്കി കഴിയുമ്പം ഇവർ മാനേജ്മെന്റിനെ ഹെയിൽ ചെയ്യുമോ എന്നൊക്കെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ആരാധകരുടെ വികാരത്തിനോടൊപ്പം തന്നെ ചേർന്ന് നിൽക്കാൻ മഞ്ഞപ്പട തീരുമാനിച്ചു എന്നുള്ളത് വളരെ അവരെ യഥാർത്ഥ ആരാധകരുടെ വികാരം റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അവർക്ക് ഒരു വലിയ സംഘടനാ സംവിധാനത്തിനുള്ളിലായതുകൊണ്ട് തന്നെ പ്രതികരണങ്ങളുടെ കാര്യത്തിൽ ചില കാലവിളംബം ഉണ്ടാകും. അതവരുടെ സ്ട്രക്ചറൽ ഫ്രെയിംവർക്കിന്റെ പ്രശ്നമാണ്. അവർക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യാൻ പറ്റില്ല. കാരണം ഒരുപാട് ഹയറാർക്കിക്കൽ സിസ്റ്റം ആ ഒരു സംഘടനയ്ക്കകത്തുണ്ട്. ഒരു കൃത്യമായ ഭരണഘടനയും നിയമം അനുസരിച്ച് പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിയില്ല എന്നൊരു പ്രശ്നം തന്നെയാണ്. പക്ഷേ മാനേജ്മെന്റിന്റെ ഈ ഒരു പൊറാട്ട് നാടകത്തിന് ഒരിക്കലും വഴങ്ങിക്കൊടുത്തില്ല എന്നുള്ളത് വളരെ വളരെ എടുത്തു പറയേണ്ട ഒരു സംഘടനയാണ്, ഒരു വസ്തുതയാണ്. കാരണം പരിശീലകനെ ബലി കഴിപ്പിച്ചുകൊണ്ടുള്ള പരിപാടി കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. മാനേജ്മെന്റിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണം. മാനേജ്മെന്റിന്റെ ഇത്തരത്തിലുള്ള കണ്ണിൽ പൊടിയിടലുകൾക്കെതിരെ അവർ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ വളരെ നല്ല കാര്യം തന്നെയാണ്. ഏതായാലും പരിശീലകനെ ബലി കഴിപ്പിച്ചപ്പോൾ അതിനെ വാഴ്ത്തിപ്പാടാതെ അതിനെ കൃത്യമായിട്ട് വിമർശിക്കാൻ, ആരാധകരുടെ വികാരത്തിനെ ടോട്ടലി റിഫ്ലക്ട് ചെയ്യാൻ അവർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. ഈ കുറ്റപ്പെടുത്തുമ്പോൾ തന്നെ അല്ലെങ്കിൽ പരിഹസിക്കുമ്പോഴും അപമാനിക്കുമ്പോഴും എല്ലാം ശരിയായ കാര്യങ്ങളെ നമ്മൾ എടുത്ത് പറയേണ്ടതും ചെയ്യേണ്ടതും തന്നെയാണ്. സോ ഒരു കാലത്ത് ഞാൻ തെറ്റിദ്ധാരണ കൊണ്ട് ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, പുച്ഛിച്ചിട്ടുണ്ട്, പരിഹസിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഇപ്പം ഇതൊരു വലിയ സംഭവം തന്നെയാണ്. കാരണം ഈ മാനേജ്മെന്റിന്റെ കണ്ണിൽ പൊടിയിടലിനെ യഥാർത്ഥത്തിൽ മഞ്ഞപ്പടയാണ് തകർത്തത് എന്ന് വേണമെങ്കിൽ പറയാം ഒരു പരിധി വരെ. എന്താണെന്ന് വെച്ചാൽ ഇപ്പം മഞ്ഞപ്പട മാനേജ്മെന്റിനോടൊപ്പം നിന്ന് ആ പരിശീലകനാണ് ഇതിനെല്ലാം കാരണം എന്നൊരു നെറേറ്റീവ് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും വിശ്വസിച്ച് പരിശീലകനെതിരെ തിരിഞ്ഞ് മാനേജ്മെന്റിനോടൊപ്പം അങ്ങ് ചേർന്ന് നിന്നേനെ. പക്ഷേ മാനേജ്മെന്റിനെതിരെ മഞ്ഞപ്പട നിൽക്കാൻ തുടങ്ങിയതോടുകൂടി കൃത്യമായിട്ടുള്ള വികാരം റിഫ്ലക്ട് ചെയ്യപ്പെട്ടു തുടങ്ങി. യഥാർത്ഥത്തിൽ ആരാണ് ചതിക്കപ്പെടുന്നത് എന്ന്, ആരാണ് യഥാർത്ഥ വില്ലൻ, ആരാണ് ബലിയാടാക്കപ്പെടുന്നത് എന്ന്, മീൻസ് കോച്ചിനെ ബലിയാടാക്കി എന്ന് മഞ്ഞപ്പട പറഞ്ഞപ്പോൾ തന്നെ വലിയ സാറ്റിസ്ഫാക്ഷൻ. കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൃത്യമായൊരു വികാരം ആരാധകരെ ധരിപ്പിക്കാൻ കഴിയുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, യഥാർത്ഥത്തിൽ ആരാധകരുടെ വികാരത്തിനെ ചാനലൈസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മികച്ച ടൂളാണ് അത്. ആ ഒരു ടൂള് യഥാർത്ഥത്തിൽ ഈ ഒരു മാനേജ്മെന്റിനെതിരെ വികാരം കത്തിക്കുന്നു എന്നുള്ളത് അത് അഭിനന്ദനം തന്നെയാണ്. ഇതിനകത്ത് ഇനിയും ഒരു ചില അലവലാദികൾ ഇൻസ്റ്റ സാധനം എടുത്തോണ്ട് വരാറുണ്ട്. അല്ല, എവിടെന്നെങ്കിലും സാധനത്തിന്റെ സാധനം ക്രോപ്പ് ചെയ്ത് ക്രോപ്പ് ചെയ്ത് എടുത്തോണ്ട് പോയിട്ട് എനിക്കെതിരെ ഉണ്ടാക്കുന്ന പരിപാടി തുടങ്ങിയിട്ട് കുറേ സമയമായി. പിന്നെ ഞാൻ എടുത്തു വെച്ച് മറ്റേ സംഭവം തുടങ്ങിക്കഴിഞ്ഞാൽ, ഈ അഗ്രസീവായിട്ട് റോസ്റ്റിങ്ങും ട്രോളിങ്ങും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ചില ആളുകൾക്കൊന്നും അങ്ങോട്ട് പറ്റില്ല. സേട്ടന്റെ പേരിൽ അതിന്റെ പേരിൽ കുറച്ച് കേസും കാര്യങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്. സോ എന്റെ സാധനം ക്രോപ്പ് ചെയ്തിട്ട് അത് പോട്ടെ, അതിപ്പോൾ ഇവിടെ മെൻഷൻ ചെയ്യേണ്ട കാര്യമില്ല, അത് പിന്നെ വരാം. യഥാർത്ഥത്തിൽ മഞ്ഞപ്പടയുടെ ഭാഗത്തു നിന്നുണ്ടായ ഇനിഷ്യേറ്റീവ് ഭയങ്കരമായിട്ട് എടുത്തു പറയേണ്ടത് തന്നെയാണ്. ഇപ്പം ആരാധകരുടെ വികാരം യഥാർത്ഥത്തിൽ ഇങ്ങനെ ജ്വലിപ്പിക്കുന്നതിനകത്ത് അവർക്ക് വളരെ വലിയ റോളുണ്ട്. അത് അഭിനന്ദനാർഹം തന്നെയാണ്. നല്ല റിഗ്രറ്റ് ഉണ്ട്, നല്ല റിഗ്രറ്റ് എന്ന് പറഞ്ഞാൽ നല്ല റിഗ്രറ്റ് ഉണ്ട്. കാരണം നിസ്വാർത്ഥമായിട്ട് നിന്ന് പരിമിതികൾ കാരണം പെട്ടെന്ന് പ്രതികരിക്കാൻ കഴിയാത്തവർക്കെതിരെ ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ബട്ട് ഇപ്പം സത്യം പറഞ്ഞ ഒരു സംഭവം ഉണ്ട്. കാര്യം യഥാർത്ഥത്തിൽ വില്ലന്മാരാരാണ് എന്ന് എക്സ്പോസ്ഡ് ആവുന്നുണ്ട്. കാര്യം ഈ ഒരു മാനേജ്മെന്റിനെ എക്സ്പോസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. കാരണം യഥാർത്ഥത്തിൽ പരിശീലകനെ പുറത്താക്കി കഴിയുമ്പോൾ ആ മാനേജ്മെന്റ് ആരാധകരുടെ വികാരം കണക്കിലെടുത്ത് ദാണ്ട പുഴുങ്ങി വെച്ചേക്കുന്നു, പരിശീലകനെ പുറത്താക്കി ഇനി രക്ഷകൻ വരും എന്നൊക്കെ പറഞ്ഞ് വാഴ്ത്തിപ്പാടാൻ നിൽക്കാതെ കൃത്യമായിട്ട് പരിശീലകരെ ബലി കഴിപ്പിക്കുന്നതുകൊണ്ട് കാര്യം തീരുന്നില്ല. നിങ്ങൾ വ്യാജമായിട്ടുള്ള വാഗ്ദാനങ്ങൾ നൽകുന്നതിന് മുമ്പ് ഒരു വട്ടം ചിന്തിക്കൂ എന്ന് മഞ്ഞപ്പട പറയുമ്പം അവരോടൊപ്പം നിൽക്കുക അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അവരാണ് ശരി ഇപ്പൊ ഈ കാര്യത്തിൽ.